എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റേത്
മറ്റേത്.
ടി പി ശ്രീനിവാസനെതിരായ എസ് എഫ് ഐ ആക്രമണം മഹാ അപരാധമായി തോന്നുന്നില്ലെന്ന് പി എം ആർഷോ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ടി പി ശ്രീനിവാസനെ അടിച്ചത് തെറ്റായി പോയി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അത് എന്തോ മഹാപരാധമാണ് എന്ന് കരുതുന്നില്ല.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അവിടെ അന്നുണ്ടായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ. അവിടെ എസ് എഫ് ഐ സംഘടനാപരമായി തീരുമാനിച്ച് ടി പി ശ്രീനിവാസനെ തല്ലണം എന്ന് തീരുമാനിച്ചു പോയി അവിടെ ആരും തല്ലിയതല്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവിടെ ടി പി ശ്രീനിവാസന്റെ നിലപാടിനെതിരായിട്ടുള്ള പ്രതികരണമോ അല്ലെങ്കിൽ അന്നത്തെ യു ഡി എഫ് മിനിസ്ട്രിയുടെ നിലപാടിനെതിരായിട്ടുള്ള പ്രതികരണമോ അല്ല അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അവിടെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയെ ഇദ്ദേഹം അങ്ങേയറ്റം കേട്ടാൽ അറയ്ക്കുന്ന നിലയിലേക്ക് തെറിവിളിച്ചു.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.